നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ VVIPകൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ശരീരം ദഹിപ്പിക്കണതിന് മണിക്കൂറുകളാണ് ഇപ്പോൾ എടുക്കുന്നത്. ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം 48-50 മണിക്കൂറോളം എടുത്തു അദ്ദേഹത്തിൻ്റെ ശരീരം ഒന്ന് അടക്കം ചെയ്യാൻ. ഇപ്പോഴിതാ VS അച്യുതാനന്ദൻ്റെയും അതേ അവസ്ഥ തന്നെ. ഒരു ദിവസം 25 മണിക്കൂറോളം ഏകദേശം ഇപ്പോൾ കടന്നു കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ ശരീരം കൊണ്ടുള്ള യാത്ര. സത്യത്തിൽ ഇങ്ങനെ വൈകിപ്പിക്കുന്നതിൻ്റെ ഒരു മുൻപന്തിയിലുള്ളത് മീഡിയക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മൊട്ടരുണും അതുപോലെ മറ്റുള്ള ആൾക്കാരുമെല്ലാം മൈക്കും കൊണ്ട് ബസ്സിൻ്റെ മുൻപിലൂടെ, അതായത് അവർക്ക് അത്രയും റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ് വിഷ്വൽസ് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ് ഡയലോഗുകൾ കിട്ടാൻ വേണ്ടിയിട്ടോ എന്തെല്ലാമോ അവർ കാട്ടിക്കൂട്ടുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തെ വെറുതെ വിടാതെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ന്യൂസ് ചാനൽ വെച്ച് കഴിഞ്ഞാൽ മൊത്തം VSൻ്റെ ബസ്സും അതുപോലെ VSൻ്റെ ദുഃഖാചരണങ്ങൾ മാത്രമാണ്. അത് മീഡിയക്കാരാണ് ഇത് വൈകിപ്പിക്കുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ കേട്ട ഒരു വാക്കായിരുന്നു
ഉമ്മൻചാണ്ടി നേതാവേ, ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല, ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല, ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ആരുടെ കൂടെയാണ് ജീവിക്കുന്നത്? ആരാണ് ഉമ്മൻചാണ്ടിയുടെ പ്രതീകമായിട്ട് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ആ ഒരു സ്വഭാവം അതുപോലെ കൈകാര്യം ചെയ്യുന്നത്? ഒരാളും അതുപോലെ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ചാണ്ടി ഉമ്മൻ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. എന്നാൽ മറ്റുള്ളവർ ഒരുപാട് ആൾക്കാർ, ഏകദേശം 1000 2000-ത്തോളം ആൾക്കാർ ഇതേ മുദ്രാവാക്യം വിളിച്ചതാണ്. ഉമ്മൻചാണ്ടിയുടെ പാത പിന്തുടരുന്ന എത്ര ആൾക്കാരുണ്ട് ഇവിടെ? ഇപ്പോഴിതാ VS മരിച്ചപ്പോഴും കണ്ണേ കരളേ VS ജീവിക്കുന്നു ഞങ്ങളിലൂടെ. എന്നാൽ VSൻ്റെ അതേ പാത പിന്തുടരുന്ന എത്ര ആൾക്കാർ ഇനി ഉണ്ടാകും? മുദ്രാവാക്യം നല്ലതാണ്, പക്ഷേ അത് പ്രാബല്യത്തിലാക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. ചിന്തിക്കൂ.